ഹായ് മക്കളെ, ഗുഡ് മോർണിംഗ് പറഞ്ഞ മക്കളെ. സാലു, good morning. Good morning. ആ, എല്ലാരും എണിച്ചിട്ട് ഗുഡ് മോർണിംഗ് പറഞ്ഞു. ആ, ഓക്കെ, എല്ലാരും ഇരുന്നേ, ഇരിക്ക എല്ലാരും. അപ്പൊ ടീച്ചർ എന്ത് ഇന്നലെ പറഞ്ഞു? ഇന്നലെ നമുക്ക് ലീവല്ലേ? ആ, അപ്പൊ ടീച്ചർ ഇന്നലെ ആ ഫോണിൽ ഒരു വീഡിയോ ഇട്ടിട്ടേ, എന്തിനെ കുറിച്ചിട്ട് പറഞ്ഞു തന്നിട്ട് വീഡിയോ ഇട്ടത്? തൊഴിലിനെ കുറിച്ചിട്ടല്ലേ? ആ, എല്ലാരും ഇങ്ങോട്ട് നോക്കിയേ. എന്തിനെ കുറിച്ചിട്ട്? തൊഴില്. എന്തെല്ലാം തൊഴിലുണ്ട് എന്നുള്ളതെല്ലാം പറഞ്ഞു തന്നില്ലേ ടീച്ചർ? ആ, എന്തെല്ലാം തൊഴിലുണ്ട് ടീച്ചർ കാണിക്കുന്നു. കുറച്ച് തൊഴിലിന്റെ ചിത്രം നിങ്ങൾ പറയണം. ഇതെന്ത് തൊഴില് ചെയ്യുന്നത്? ആ, കല്ല് കെട്ടുന്നത്. ഇതെന്ത് വീട് കെട്ടുന്നല്ലേ? ഇതാ കൊണ്ടുപോ. രണ്ട് മാമൻ, ഒരു മാമനുണ്ട്, ഈടെ ഒരു മാമനുണ്ട്, ഒരു അമ്മയുണ്ട് അല്ലേ? ഇവിടെ കല്ല് കെട്ടുന്നത്. ഇത് രണ്ടില് വ്യത്യാസങ്ങളുണ്ട്. നിങ്ങൾ പറയണേ എന്ത് വ്യത്യാസം. ഈ മാമൻ ഇവിടെ കല്ല് കെട്ടുന്നു, ഇവിടെ ഈ മാമൻ കല്ല് കെട്ടുന്നില്ലേ? ഈ മാമൻ കല്ല് കെട്ടുന്നതിന് ഇവിടെ എന്തുണ്ട്? സിമന്റ് ഇറക്കുന്ന കത്തിയുണ്ടാ? കത്തിയുണ്ടല്ലേ? ഇവിടെ ഉണ്ടാ? ഇല്ല അല്ലേ? ഉണ്ടാ? ഇല്ലല്ലോ. ആ, അപ്പൊ ഇത് വ്യത്യാസം ഒന്നായില്ലേ? ഇവിടെ കത്തിയുണ്ട്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. ഇവിടെ കത്തിയില്ല അല്ലേ? ആ, അതൊരു വ്യത്യാസമായി. ഇനി ഈ മാമ, ഈ അമ്മ എന്ത് ചെയ്യുന്നുണ്ട്? അമ്മ 2 കിലോ സിമെന്റ് കൊണ്ട് പോകുന്നുണ്ടല്ലേ? ആ, ഈ സിമെന്റ് കൊണ്ട് പോകുന്ന പാത്രം കണ്ടു നിങ്ങടാ? ഈ പാത്രം തായിലുണ്ടാ? ഉണ്ടാ? എടുത്തു ഇല്ലല്ലോ. അപ്പൊ അതൊരു വ്യത്യാസമായില്ലേ? അങ്ങനെ നമുക്ക് രണ്ട് വ്യത്യാസം കണ്ടെത്തിയില്ലല്ലേ? ഈ കത്തി ഈടതാ, സിമെന്റിലൊരു കത്തിയുണ്ട്, ഇവിടെ കത്തിയില്ല. ഇവിടെ ഒരു സിമെന്റ് ചട്ടി അധികമുണ്ട്, ഇവിടെ ഇല്ല അല്ലേ? ഇതെന്ത് തൊഴില്? വീട് കെട്ടുന്ന തൊഴില്. എന്തേ? വീട് പണി. വീട് പണി ചെയ്യുന്നതല്ലേ? ആ, വീട് കെട്ടുന്ന തൊഴിൽ. ഇനി വേറെ ഒരു തൊഴിലിന്റെ ചിത്രങ്ങൾ ഇതാ, കുറേ ചിത്രമുണ്ട്. ഇത് നോക്കിയിട്ട് പറയണം നിങ്ങൾ. ഇതിലെന്തെല്ലാം തൊഴിൽ നമുക്ക് കണ്ടെത്താന്ന് നോക്കണം. ഇതെന്ത് തൊഴില്? ഇതെന്ത് തൊഴില് ചെയ്യുന്നേ? ഇതെന്ത് ചെയ്യുന്നുണ്ടല്ലേ? തോണി തൊയ്യുന്നുണ്ടല്ലേ? അതൊരു തൊഴിലല്ലേ? ആ, തോണി തൊയ്ഞ്ഞിട്ട് ഇവരെന്തിന് പോന്നില്ലേ? മീൻ പിടിക്കുന്നത്. നമ്മളെ ചാട്ടില് കണ്ടുവാ? തലയില് മീന് പുറത്തിട്ട് പോന്ന് വല എറിയുന്നുണ്ട്. മീന് പിടിക്കാൻ തൊയ്യുന്നത് കണ്ടോ? അതേടാ, കണ്ടുവാ? ആ, അതന്നെ. അതേപോലെ ഇവര് തോണി തൊഴിൽ ചെയ്യുന്നു. തോണി ഇതെല്ലാം ഇവിടെ വെച്ചാല് മീന് കിട്ടുവാ? കിട്ടിയില്ലല്ലോ. പിന്നെ തൊയ്ഞ്ഞുകൊണ്ട് പോണ്ടേ വെള്ളത്തില്? അപ്പൊ അതൊരു തൊഴിലല്ലേ? തോണി തൊയ്യുന്ന ഒരു തൊഴിൽ. ഇത് ബസ് എന്താക്കുന്നുണ്ട്? ബസ് ഓട്ടുന്നു. അപ്പൊ ആ ബസ് ഓട്ടുന്നത് ഒരു തൊഴിലല്ലേ? ബസ് ഓട്ടുന്നത് ആര്? ബസ് ഡ്രൈവർ അല്ലേ? ടിക്കറ്റ് കൊടുക്കുന്ന ആര്? കണ്ടക്ടർ. ഇതെവിടെ നിന്നിട്ട് ബസ് ഓട്ടുന്ന ആളുണ്ട്, കണ്ടക്ടറും ഉണ്ട് അല്ലേ? അത് തൊഴിലല്ലേ? അതൊരു തൊഴില്. ഇവിടെ പിന്നെ റിക്ഷ ഓട്ടുന്നുണ്ടോ? അത് തൊഴിലല്ലേ? റിക്ഷ ഓട്ടുന്ന തൊഴിൽ. ഇത് ഇവിടെ പിന്നെ ഇതെന്തിന്റെ പോസ്റ്റ്? കറണ്ട് ഇലക്ട്രിക് പോസ്റ്റ് അല്ലേ?
കറണ്ടിന്റെ പോസ്റ്റില് ആര് കയറിയിട്ടുണ്ട്? ഒരു മാമൻ കയറിയിട്ട് കണ്ടുവാ? അതൊരു തൊഴിലല്ലേ? ആ, അപ്പൊ ഇലക്ട്രിക് പോസ്റ്റിൽ ഒരു തൊഴിൽ ചെയ്യുന്നുണ്ട്. ഇവിടെയോ സ്കൂട്ടർ ഓടിക്കുന്നുണ്ടല്ലേ? ഇവിടെ വീട് പണിയെടുക്കുന്നുണ്ടല്ലേ? അപ്പൊ എത്ര തൊഴിൽ കണ്ടു നിങ്ങ? ഇവിടെ എത്ര തൊഴിൽ കണ്ടു? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് തൊഴിലിടെ കണ്ടു അല്ലേ? ആ, പലതരം തൊഴിലുണ്ട്. ഇനി ടീച്ചർ ഇതാ ഇവിടെ കുറെ തൊഴിൽ ചെയ്യുന്നവരുണ്ട്, അവരുപയോഗിക്കുന്ന ഉപകരണങ്ങളുണ്ട്. ഇതാരി?
പോലീസ്.
പോലീസ് മാമൻ. പോലീസ് മാമന്റെ തൊഴിലല്ലേ? ആ, തൊഴില്. പോലീസ് മാമൻ തലക്ക് വെക്കുന്ന ഏത് ഉപകരണം ഇത്? ആ, വെരി ഗുഡ്. ഇതെന്തിയേ? പോലീസ് മാമന്റെ തൊപ്പി അല്ലേ? ആ, ഇതാരി?
അത്.
ഇതാരി?
സിസ്റ്റർ.
സിസ്റ്റർ. ടീച്ചർ നമ്മ രോഗങ്ങൾ ആസ്പത്രിയിലും പഠിച്ചിട്ടേ? ആ, അവിടെ ഇരിക്കും എല്ലാരും. മനസ്സിലായി, അങ്ങോട്ട് നോക്ക്. ഇതാ സിസ്റ്ററെ കണ്ടുവാ? ഈ സിസ്റ്റർ ഒരു കോട്ട് ഇട്ടിട്ട് കണ്ടുവാ? ആ കോട്ടിയിലുണ്ടാ ഈ ചിത്രത്തില്? ആ, ഇതാടെ കണ്ടു എല്ലാരും, സിസ്റ്റർ കോട്ടിട്ട് തൊഴിൽ ചെയ്യുന്നത്. പിന്നെ ഇത് എന്ത് തൊഴിലിന്റെ ആള്?
ഇത്.
ഇതെന്ത് തൊഴിൽ ചെയ്യുന്നേ? കൃഷിപ്പണി അല്ലേ? ആ, കൃഷിപ്പണിക്കാരന്റെ തൊപ്പിയാന്ന് ഇത്. ആ, മതി മതി, എല്ലാരും ഇരിക്ക്. കൃഷിപ്പണിക്കാരന്റെ തൊപ്പിയാന്ന് ഇത്. കർഷകൻ അല്ലേ? ആ, കൃഷിക്കാരനാന്ന്. അപ്പൊ ഇതില് മൂന്ന് തരം തൊഴിലും കണ്ടു, മൂന്ന് തരം തൊഴിലിന് ഉപയോഗിക്കുന്ന ഉപകരണം കണ്ടു അല്ലേ? അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി. ഇതാര്? നേഴ്സ്. നേഴ്സിന്റെ തൊഴിലല്ലേ? തൊഴില്. ഇതാര്? ഡോക്ടർ. ഡോക്ടറെ തൊഴിലല്ലേ? തൊഴില്. ഇത് ആംബുലൻസ്. ആംബുലൻസ് കൊണ്ടുവന്നത് തൊഴിലല്ലേ? അപ്പൊ ആ, ഇതിലെ പോകുന്നുണ്ട്. അപ്പൊ വിവിധ തരം തൊഴിലുകൾ നിങ്ങൾ പരിചയപ്പെട്ടില്ലേ? നിങ്ങൾ വിവിധ തരം തൊഴിലുകൾ പരിചയപ്പെട്ടില്ലേ? പരിചയപ്പെട്ടുവാ? നിങ്ങൾ വീട്ടിൽ പോയിട്ട് പറയുവാ? വീട്ടിൽ പോയിട്ട് പറയുവാ ഫാത്തിമ? ടീച്ചർ കുറെ തൊഴിൽ പറഞ്ഞു തന്നില്ലെന്ന്. ഫാത്തിമ, ജന, വീട്ടിൽ പോയിട്ട് പറയുവാ? പറയുവാ?
ഇല്ല.
ആ, പറയണ. കൊറേ തൊഴിലിന്റെ ചിത്രം കാണിച്ചു തന്നിന്. അങ്ങനത്തെ ഇങ്ങനത്തെ ഓരോ തൊഴിലിന്റെ ചിത്രം നിങ്ങൾ വരച്ചു കൊണ്ടുവരണ. നാളെ നമുക്കിവിടെ പ്രദർശിപ്പിക്കാലോ. ഓക്കെ അല്ലേ? എല്ലാവർക്കും മനസ്സിലായില്ലേ? Okay, bye. See you.